Hi friends, welcome to S L's Academy. നമ്മളിന്ന് നോക്കുന്ന വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറിന്റെ അഞ്ചാമത്തെ പാർട്ട് വീഡിയോ ആണ്. നിങ്ങൾ ബാക്കി നാല് പാർട്ടില് ഇരുപത് ചോദ്യങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അഞ്ചാമത്തെ പാർട്ടിൽ നമുക്ക് അടുത്ത അഞ്ച് ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. അപ്പൊ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നെങ്കിൽ ജസ്റ്റ് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പൊ നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോവാം. അപ്പൊ ആദ്യ ചോദ്യം ഇങ്ങനെയാണ്: ഭാരതരത്നം ലഭിച്ച ആദ്യ ഇന്ത്യൻ കായിക താരം ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. ക്ലിയർ ആണോ? ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. ക്ലിയർ. സച്ചിൻ ടെണ്ടുൽക്കറിന് ഭാരതരത്നം ലഭിക്കുന്ന വർഷം രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്ന് ക്ലിയർ. എന്നാൽ ആദ്യമായി ഭാരതരത്നം കൊടുത്തു തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് ആദ്യമായി ഭാരതരത്നം കൊടുത്തു തുടങ്ങിയത്. ആ മൂന്ന് പേർക്കാണ് ആദ്യമായി ഭാരതരത്നം കൊടുത്തത്. ആർക്കെന്ന് വെച്ചാൽ സി രാജഗോപാലാചാരി സി രാജഗോപാലാചാരി രണ്ടാമത് C V Raman C V Raman മൂന്നാമത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ക്ലിയർ ആണോ? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യം കിട്ടിയ മൂന്ന് പേരുടെയും പേര് സ്റ്റാർട്ട് ചെയ്യുന്ന ആർ എന്ന അക്ഷരത്തിലാണ്. ക്ലിയർ ആണോ? ഭാരതരത്നം ലഭിച്ച ആദ്യ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ സി രാജഗോപാലാചാരി. ആദ്യ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ സി രാജഗോപാലാചാരി. എന്തൊക്കെയാണ് പ്രത്യേകത? ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരെന്നറിയപ്പെടുന്നത്, ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരെന്നറിയപ്പെടുന്ന ആരെന്ന് ചോദിച്ചാൽ സി രാജഗോപാലാചാരി. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരെന്ന് ചോദിച്ചാൽ സി രാജഗോപാലാചാരി. വേദാരണ്യം വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്നത് സി രാജഗോപാലാചാരി. ക്ലിയർ. എന്നാൽ ഭാരതരത്നം ലഭിക്കുന്ന ആദ്യ ശാസ്ത്രജ്ഞൻ ആരെന്ന് ചോദിച്ചാൽ സി വി രാമൻ. ഭാരതരത്നം ലഭിക്കുന്ന ആദ്യ ശാസ്ത്രജ്ഞൻ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? C V Raman. Clear ആണോ? എന്നാൽ ഭാരതരത്നം ലഭിച്ച ആദ്യ ഇന്ത്യൻ ഉപരാഷ്ട്രപതി, ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ഉപരാഷ്ട്രപതിയാണ് ആരാണ്? S doctor S Radhakrishnan. ഇദ്ദേഹത്തിന്റെ ജന്മദിനം സെപ്റ്റംബർ അഞ്ച്. സെപ്റ്റംബർ അഞ്ച് എന്ത് ദിനമായിട്ട് ആചരിക്കുന്നു? ദേശീയ അധ്യാപക ദിനം. ദേശീയ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ അഞ്ച്. അപ്പൊ അതിന് കണക്ട് ചെയ്ത് നമുക്കൊരു പോയിന്റ് കൂടെ പറയാം. ഒക്ടോബർ അഞ്ച് ലോക അധ്യാപക ദിനം. ലോക അധ്യാപക ദിനം ഒക്ടോബർ അഞ്ച്. ക്ലിയർ ആണോ? ഒക്ടോബർ അഞ്ച് ലോക അധ്യാപക ദിനം. അപ്പൊ ആദ്യമായി കൊടുത്ത ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് എന്ന് പറഞ്ഞു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ആർക്കൊക്കെയാണ് ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ലഭിച്ചത് മൂന്ന് പേർക്കൊക്കെയാണ്. ആർക്കൊക്കെയാണ് ലഭിച്ചത്? ഒന്നാമത് ലഭിച്ചത് നെഹ്റു, ജവഹർലാൽ നെഹ്റു, ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. അടുത്ത് കിട്ടിയത് ആർക്കാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഭഗവൻ ദാസ്. ഭഗവൻ ദാസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ കിട്ടിയത് ഭഗവൻ ദാസ്. പിന്നെ ഒരാൾക്കൊണ്ട് കിട്ടി, ആർക്കാണ്? വിശ്വേശ്വരയ്യ. ക്ലിയർ ആണോ? വിശ്വേശ്വരയ്യ. അങ്ങനെ മൂന്ന് പേർക്കാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഭാരത ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മൂന്ന് പേർക്ക്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മൂന്ന് പേർക്ക്. ക്ലിയർ? എന്നാൽ ഭാരതരത്നം ലഭിക്കുന്ന ആദ്യ വ്യവസായി ആരെന്ന് ചോദിച്ചാൽ വ്യവസായി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? J R D Tata. J R D Tata ലഭിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. എന്നാൽ ഭാരതരത്നം ലഭിക്കുന്ന ആദ്യ സിനിമാ നടൻ സിനിമാ നടൻ ആരെന്ന് ചോദിച്ചാൽ എം ജി ആർ. ആരാണ്? M G R. Clear? ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ക്ലിയർ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ക്ലിയർ ആണോ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കൂടംകുളം ആണവ നിലയം ഏത് സംസ്ഥാനത്താണ് എന്നാണ് ചോദ്യം. ഏത് സംസ്ഥാനത്താണ് കൂടംകുളം ആണവ നിലയം? തമിഴ്നാട്. ക്ലിയർ? ഏത് സംസ്ഥാനമാണ്? തമിഴ്നാട്. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ട് ആണവ നിലയങ്ങൾ നോക്കാം. കക്രപ്പാറ, കക്രപ്പാറ ആണവ നിലയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്ത്. കക്രപ്പാറ എവിടെയാണ്? ഗുജറാത്ത്. അങ്ങനെയാണെങ്കിൽ നറോറ, നറോറ എവിടെ സ്ഥിതി ചെയ്യുന്ന? തമിഴ്നാട്. നറോറ സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്. ക്ലിയർ ആണോ? അടുത്ത അങ്ങനെയാണെങ്കിൽ കൈഗ ആണവ നിലയം, കൈഗ കൈഗ ആണവ നിലയം എവിടെ സ്ഥിതി ചെയ്യുന്നത്? കൈഗ കർണാടക. കൈഗ സ്ഥിതി ചെയ്യുന്നത് കർണാടക. എന്നാൽ കൈഗ ആണവ നിലയത്തിന്റെ നിലവിലെ പ്രത്യേകത, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഏറ്റവും കൂടുതൽ ദിവസം തുടർച്ചയായി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ദിവസം തുടർച്ചയായി പ്രവർത്തിച്ച ലോക റെക്കോർഡ് കരസ്ഥമാക്കിയ ഇന്ത്യയിലെ ആണവ നിലയമാണ് കൈഗ ആണവ നിലയം. സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എവിടെയെന്ന് വെച്ചാൽ എവിടെയാണ്? കർണാടക. അതുകൊണ്ട് നോക്കാം. ഭാരതരത്നം ലഭിച്ച ഏക ഇന്ത്യൻ കായിക താരമാരെന്ന് വെച്ചാൽ സച്ചിൻ ടെണ്ടുൽക്കർ. വർഷം ലഭിച്ച വർഷം രണ്ടായിരത്തി പതിമൂന്ന്. ക്ലിയർ? ആദ്യമായി ഭാരതരത്നം കൊടുത്തു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മൂന്ന് പേർക്ക് ലഭിക്കുന്നു. ആർക്കെന്ന് വെച്ചാൽ ആദ്യമായി ലഭിക്കുന്നത് സി രാജഗോപാലാചാരി, ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് സി രാജഗോപാലാചാരി. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് സി രാജഗോപാലാചാരി. അതുപോലെ അദ്ദേഹം വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്നു. അടുത്ത രണ്ടാമതായി ലഭിച്ച സി വി രാമൻ. ഭാരതരത്നം ലഭിക്കുന്ന ആദ്യ ശാസ്ത്രജ്ഞൻ ആരെന്ന് ചോദിച്ചാൽ സി വി രാമൻ. അടുത്ത മൂന്നാമത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മൂന്നാമത് ലഭിക്കുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി, ഡെപ്യൂട്ടി പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഇന്ത്യ മൂന്നാ മൂന്ന് പേർക്കാണ് ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ലഭിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജന്മദിനം സെപ്റ്റംബർ അഞ്ച് അധ്യ ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നു. അങ്ങനെ ലോക അധ്യാപക ദിനം എന്ന് ചോദിച്ചാൽ ഒക്ടോബർ അഞ്ച്. ക്ലിയർ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ രണ്ടാമത് ഭാരതരത്നം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ മൂന്ന് പേർക്ക് ലഭിക്കുന്നു. മൂന്ന് പേർക്ക് ആർക്കെന്ന് വെച്ചാൽ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ലഭിക്കുന്നു. അടുത്ത് കിട്ടുന്ന ഭഗവൻ ദാസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. മൂന്നാമത് വിശ്വേശ്വരയ്യ, ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വിശ്വേശ്വരയ്യക്കാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ലഭിക്കുന്നത്. അങ്ങനെ മൂന്ന് പേർക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ലഭിക്കുന്നു. ഭാരതരത്നം ലഭി ഭാരതരത്നം ലഭിക്കുന്ന ആദ്യ വ്യവസായി ആരെന്ന് വെച്ചാൽ ജെ ആർ ഡി ടാറ്റ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഭാരതരത്നം ലഭിക്കുന്ന ആദ്യ സിനിമാ നടൻ ആരെന്ന് വെച്ചാൽ എം ജി ആർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ക്ലിയർ? അടുത്ത ചോദ്യം, കൂടംകുളം ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്ത് എന്നതാണ് ചോദ്യം. എവിടെയാണ്? തമിഴ്നാട്. ക്ലിയർ? അപ്പോൾ നമ്മൾ രണ്ടുമൂന്ന് ആണവ നിലയം നോക്കി. കക്രപ്പാറ എവിടെ സ്ഥിതി ചെയ്യുന്നു? ഗുജറാത്ത്. നറോറ തമിഴ്നാട്. അടുത്ത് പറഞ്ഞ കൈഗ ആണവ നിലയം കർണാടക. ഏറ്റവും കൂടുതൽ ദിവസം തുടർച്ചയായി പ്രവർത്തിച്ച ലോക റെക്കോർഡ് കരസ്ഥമാക്കിയ ആണവ നിലയമാണ് കൈഗ ആണവ നിലയം. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ദിവസം തുടർച്ചയായി പ്രവർത്തിച്ച് ലോക റെക്കോർഡ് കരസ്ഥമാക്കി. പ്രത്യേകത ഓർത്ത് വെച്ചുകൊണ്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമുക്ക് അടുത്ത അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്, ഭൗമദിനം എന്നാണ് എന്നാണ് ചോദ്യം. ഭൗമദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തിരണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ട് ഭൗമദിനം. ക്ലിയർ? എന്നാൽ ഭൗമ വർഷം എന്നാണ്? ഭൗമ വർഷം ഭൗമ വർഷം എന്നു ചോദിച്ചാൽ രണ്ടായിരത്തി എട്ട്. ഭൗമവർഷം രണ്ടായിരത്തി എട്ട്. ക്ലിയർ? അപ്പൊ നമുക്ക് പ്രകൃതിയുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ദിനങ്ങൾ നോക്കാം. എന്താണ്? ഏപ്രിൽ ഏപ്രിൽ പതിനാല്. എന്താണ് ഏപ്രിൽ പതിനാല്? ദേശീയ ജലദിനം. ദേശീയ ജലദിനം എന്നാണ് ഏപ്രിൽ പതിനാല്. ക്ലിയർ? എന്നാൽ ഫെബ്രുവരി രണ്ട് ഫെബ്രുവരി രണ്ട് എന്താണ് പ്രത്യേകത? ലോക തണ്ണീർത്തട ദിനം. ലോക തണ്ണീർത്തട ദിനം തണ്ണീർത്തട ദിനം എന്ന് ചോദിച്ചാൽ എന്താണ്? ഫെബ്രുവരി രണ്ട്. ക്ലിയർ? എന്നാൽ ലോക ജലദിനം മാർച്ച് മാർച്ച് ഇരുപത്തിരണ്ട് എന്ന് ചോദിച്ചാൽ ലോക ജലദിനം. ക്ലിയർ ആണോ? എന്നാൽ മാർച്ച് ഇരുപത്തിയൊന്ന് എന്നാണ് വനദിനം. ലോക വനദിനം മാർച്ച് ഇരുപത്തി ഒന്ന്, ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്, കാലാവസ്ഥാ ദിനം കാലാവസ്ഥാ ദിനം എന്ന് ചോദിച്ചാൽ എന്താണ്? മാർച്ച് ഇരുപത്തിമൂന്ന് കാലാവസ്ഥാ ദിനം. ക്ലിയർ? എന്നാൽ പർവ്വത ദിനം എന്നാണ്? ഡിസംബർ പതിനൊന്ന് പർവ്വത ദിനം. ഡിസംബർ പതിനൊന്ന് പർവ്വത ദിനം. ക്ലിയർ ആണോ? വന്യജീവി വന്യജീവി ദിനം എന്ന് വെച്ചാൽ മാർച്ച് മൂന്ന് മാർച്ച് മൂന്ന് ലോക വന്യജീവി ദിനം. വന്യജീവി ദിനം എന്ന് ചോദിച്ചാൽ എന്താണ്? മാർച്ച് മൂന്ന്. ക്ലിയർ ആണോ? എന്നാൽ ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറ്. ഓസോൺ ദിനം സെപ്റ്റംബർ സെപ്റ്റംബർ പതിനാറ്. ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറ്. ക്ലിയർ ആണോ? എന്നാൽ ജൈവ വൈവിധ്യ ദിനം എന്നാണ്? ജൈവ വൈവിധ്യ ദിനം ജൈവ വൈവിധ്യ ജൈവ വൈവിധ്യ ദിനം മെയ് ഇരുപത്തിരണ്ട്. ജൈവ വൈവിധ്യ ദിനം മെയ് ഇരുപത്തിരണ്ട്. ക്ലിയർ ആണോ? നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. ബുക്കർ സമ്മാനം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വനിത ആരെന്നാണ് ചോദിച്ചത്? ആരാണ്? Elena Elena Cattan. Elena Cattan. Booker സമ്മാനം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വനിത ആരെന്ന് ചോദിച്ചാൽ എലീന കാറ്റൻ. എന്നാൽ ബുക്കർ സമ്മാനം ആദ്യമായി കൊടുത്തു തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. ആദ്യമായി ലഭിച്ചത് ആരെന്ന് ചോദിച്ചാൽ പി എച്ച് ന്യൂബി. ക്ലിയർ ആണോ? ആർക്കാണ് ആദ്യമായി ലഭിച്ചത്? P H Newby. അദ്ദേഹത്തിന്റെ ഏത് കൃതി എന്ന് ചോദിച്ചാൽ something to answer for. Something to answer for. Clear? Something to answer for എന്ന കൃതിക്കാണ് ആദ്യമായി ബുക്കർ സമ്മാനം ലഭിക്കുന്നത്. ക്ലിയർ? എന്നാൽ രണ്ടായിരത്തി പതിനാറ് ബുക്കർ പുരസ്കാരം ലഭിക്കും, ബുക്കർ പ്രൈസ് കിട്ടുന്ന ആർക്കെന്ന് ചോദിച്ചാൽ പോൾ ബീറ്റി. ക്ലിയർ ആണോ? ആർക്കാണ്? പോൾ ബീറ്റി. അദ്ദേഹത്തിന്റെ സെൽ ഔട്ട് എന്ന കൃതിയാണ്. സെൽ ഔട്ട് എന്ന കൃതിക്കാണ് രണ്ടായിരത്തി പതിനാറിൽ ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ലഭിക്കുന്നത് ജോർജ് സാൻഡേഴ്സ്, ജോർജ് സാൻഡേഴ്സ് എന്ന വ്യക്തിക്കാണ്. സാൻഡേഴ്സ്, ക്ലിയർ ആണോ? രണ്ടായിരത്തി പതിനേഴ് ജോർജ് സാൻഡേഴ്സ് അദ്ദേഹത്തിന്റെ Lincoln Lincoln in the Bardo, Lincoln in the Bardo എന്ന കൃതിക്കാണ് ലിങ്കൺ ഇൻ the Bardo. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് മാൻ ബുക്കർ പുരസ്കാരം ലഭിക്കുന്നത് അന്ന ബേൺസ്, അന്ന ബേൺസ്, അന്ന ബേൺസിനാണ് രണ്ടായിരത്തി പതിനെട്ട് ബുക്കർ പ്രൈസ് കിട്ടുന്നത്. കൃതി ഏതെന്ന് ചോദിച്ചാൽ the milk man എന്ന കൃതിയാണ്. The milk man എന്ന കൃതിയാണ്. ക്ലിയർ ആണോ? The milk man എന്ന കൃതിയാണ്. അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം, സൗത്ത് മലബാർ ഗ്രാമീൺ ബാങ്കും നോർത്ത് മലബാർ ഗ്രാമീൺ ബാങ്കും തമ്മിൽ ലയിച്ച് രൂപം കൊണ്ട പുതിയ ബാങ്ക് ഏത് പേരിൽ അറിയപ്പെടുന്നു എന്ന് വെച്ചാൽ Kerala Gramin bank. Kerala Gramin bank. Clear ആണോ? കേരള ഗ്രാമീൺ ബാങ്ക്. അപ്പൊ ഒന്നുകൂടെ നോക്കാം. നമ്മൾ പറഞ്ഞു വന്ന ചോദ്യം, ഭൗമദിനം എന്നാണ് എന്ന് ആഘോഷിക്കുന്നത്? ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഭൗമ വർഷം രണ്ടായിരത്തി എട്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് പറഞ്ഞത് ഏപ്രിൽ പതിനാല് ദേശീയ ജലദിനം. ഏപ്രിൽ പതിനാല് ദേശീയ ജലദിനം ബി ആർ അംബേദ്കറുടെ ജന്മദിനമാണ് ദേശീയ ജലദിനമായി ആചരിക്കുന്നത്. ഈ ഫെബ്രുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനം, മാർച്ച് ഇരുപത്തിയൊന്ന് വനജില വനദിനം, മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനം, മാർച്ച് ഇരുപത്തിമൂന്ന് ലോക കാലാവസ്ഥ ദിനം, ഡിസംബർ പതിനൊന്ന് പർവ്വത ദിനം, ജൈവ വൈവിധ്യ ദിനം എന്ന് ചോദിച്ചാൽ മെയ് ഇരുപത്തിരണ്ട്, ലോക വന്യജീവി ദിനം എന്ന് ചോദിച്ചാൽ മാർച്ച് മൂന്ന്, സെപ്റ്റംബർ പതിനാറ് ഓസോൺ ദിനം. ക്ലിയർ? അടുത്ത് പറഞ്ഞത് ബുക്കർ സമ്മാനം നേടി ഏറ്റവും പ്രായം കുറഞ്ഞ വനിത ആരെന്ന് ചോദിച്ചാൽ എലീന കാറ്റൺ. ആദ്യമായി ബുക്കർ സമ്മാനം കൊടുത്തു തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. ആദ്യമായി ബുക്കർ പ്രൈസ് കിട്ടിയത് പി എച്ച് ന്യൂബി, അദ്ദേഹത്തിന്റെ സംതിങ് ടു ആൻസർ ഫോർ എന്ന കൃതിക്കാണ് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാറ് ബുക്കർ പ്രൈസ് കിട്ടുന്നത് പോൾ ബീറ്റി. ബുക്കർ പ്രൈസ് നേടുന്ന ആദ്യ അമേരിക്കക്കാരനാണ് പോൾ ബീറ്റി. കൃതി the cell out എന്ന കൃതിക്കാണ് രണ്ടായിരത്തി പതിനേഴ് ജോർജ് സാൻഡേഴ്സ് എന്ന വ്യക്തിക്കാണ് കിട്ടുന്നത്. അദ്ദേഹത്തിന്റെ ലിങ്കൺ ഇൻ the Bardo എന്ന കൃതിക്കാണ് രണ്ടായിരത്തി പതിനെട്ട് അന്ന ബേൺസിനാണ് ലഭിക്കുന്നത് the milk man എന്ന കൃതിക്ക്. അടുത്ത ചോദ്യം, സൗത്ത് മലബാർ ഗ്രാമീൺ ബാങ്കും നോർത്ത് മലബാർ ഗ്രാമീൺ ബാങ്കും ലയിച്ച് രൂപം കൊണ്ട പുതിയ ബാങ്കിന്റെ പേര് ഏത് പേരിൽ അറിയപ്പെടുന്നു എന്ന് ചോദ്യം ചോദ്യം ആൻസർ ഇങ്ങനെയാണ്, കേരള ഗ്രാമീൺ ബാങ്ക്. ക്ലിയർ? നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത അടുത്ത ടോപ്പിക്കിൽ അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം. ആറാമത്തെ പാർട്ടിൽ വീണ്ടും കാണാം. Good bye.